നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ്റെ ഓഫീസിൽ റെയ്ഡ്, ചെന്നൈയിലുള്ള ഓഫീസിലാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. EDയുടെ റെയ്ഡാണ്. empuraan എന്ന് പറയുന്ന സിനിമയുടെ കാതലായിട്ടുള്ള ഒരാൾ അവസാനമാണ് വന്ന് കയറിയത്, നിവൃത്തില്ലാതെ വന്ന് കയറിയതാണ്. mohanlal വന്ന് വിളിച്ചുകൊണ്ട് പോയതായിരിക്കാം, ഒരു വേറെ വഴിയില്ല അയാൾക്ക്. mohanlal ഒക്കെ വിളിക്കുമ്പോൾ എന്താ പറയുക, ഗോപാലേട്ടാ ഒന്ന് സഹായിക്കൂ എന്ന് പറയുമ്പോൾ വേറെ വഴിയില്ലല്ലോ. എന്തായാലും ഈ എമ്പുരാൻ്റെ പേരിലല്ല ED raid നടക്കുന്നത്, സ്വാഭാവികമായിട്ടുള്ള EDയുടെ ഒരു ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഗോപാലേട്ടനെ റെയ്ഡ് നടത്തിക്കൊണ്ട് പീഡിപ്പിക്കുന്നതെന്നും പറഞ്ഞ് കുറേ ആളുകൾ പുറത്തോട്ട് വന്നിട്ടുണ്ട്, KC വേണുഗോപാലിനെ പോലുള്ള ആളുകളൊക്കെ. അതായത് ഏതൊരു EDക്കും കൃത്യമായിട്ടുള്ള കണക്ക് കയ്യിലുണ്ടെങ്കിൽ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല, ഒരാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൃത്യമായിട്ടൊരു രേഖ ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഇത് ബാങ്ക് ഇടപാടുകളാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള രേഖകൾ കൈവയ്ക്കുകയാണെങ്കിൽ മാത്രം ഏതൊരുത്തനും ആരുടെ മുമ്പിലും നെഞ്ഞും വിരിച്ചു നിന്നുകൊണ്ട് വർത്താനം പറയാം. അല്ലാത്തവർ പൊത്തിട്ടിരിക്കേണ്ടി വരും. മനസ്സിലായോ? കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വാ തുറക്കുന്നത് അവരുടെ ശ്രദ്ധ നിങ്ങളിലോട്ട് കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആരാണെന്ന് അന്വേഷിക്കും, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അന്വേഷിക്കും, എന്താണ് നിങ്ങളുടെ പരിപാടി എന്ന് അന്വേഷിക്കും, ആ ഓക്കെ, അവൻ്റെ സ്രോതസ്സ് എന്താണെന്ന് അന്വേഷിക്കും. ഇങ്ങനെ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ വരും. ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അന്വേഷണത്തിൽ പെടും. അപ്പോൾ ഇപ്പോൾ ദാ ചെന്നൈയിൽ ഗോപാലേട്ടൻ്റെ വീട്ടിൽ, സോറി, ഗോപാലേട്ടൻ്റെ ഓഫീസിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കണു. എന്തൊക്കെ പിടിക്കുന്നുള്ളത് ആ റെയ്ഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റും. ആവശ്യമില്ലാത്തൊരു പണി ഗോപാലേട്ടൻ വെറുതെ എടുത്തു എന്ന് വേണം പറയാം. അല്ല, ഇത് പേടിച്ചോണ്ടായിരിക്കാം ഗോപാലേട്ടൻ ആരും അവകാശപ്പെടാതെ തന്നെ ഈ സീനുകൾ കട്ട് ചെയ്യണമെന്ന് പറയാൻ കാരണം. കാരണം അദ്ദേഹത്തിന് അറിയാം അതിൻ്റെ ഒരു ഭാവി എന്താകും എന്നുള്ളത്. ഒന്നില്ലെങ്കിൽ ഒരു ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയല്ലേ, അപ്പോൾ അവരുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു വിഷയത്തെ സത്യസന്ധമല്ലാതെ കാണിച്ചത് അത് വലിയ രീതിയിൽ പ്രതിഫലിക്കും. അതങ്ങനെയാണല്ലോ. സത്യസന്ധമായി കാണിച്ചിരുന്നെങ്കിൽ ഒരാളും ഒരക്ഷരം ഉണ്ടില്ലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, സത്യസന്ധമായി കാണിച്ചില്ല. അതിന് നിങ്ങൾ പോയി തല വെച്ച് കൊടുത്തു. എനിക്കത്രേ പറയാനുള്ളൂ. എമ്പുരാൻ്റെ പക വീട്ടിലാണോ മറ്റാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും പണി നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഗോപാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഗോപാലേട്ടൻ എല്ലാം കൃത്യമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപാലേട്ടൻ ഒരാളെയും പേടിക്കണ്ട, ഒരു NIAനും പേടിക്കണ്ട, ഒരു DNAനും പേടിക്കണ്ട. മനസ്സിലായോ? കൃത്യമായിരിക്കണം. പക്ഷേ കൃത്യമാവാതിരിക്കുമ്പോഴാണല്ലോ പല പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ കൃത്യമാകാത്ത ആളുകൾ ഇതുപോലത്തെ വിഷയങ്ങൾ പോയി തലയിടരുത്. മിണ്ടാണ്ട് ഒതുങ്ങിയൊരു മൂലക്കിരിക്കണം, ആരുടെയും ശ്രദ്ധ കൊടുക്കാതെ മാറിയിരിക്കണം. എന്തായാലും ഗോപാലേട്ടന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. താങ്കൾക്ക് ആ ഒരു തടസ്സം മാറി മുന്നോട്ട് വരാൻ സാധിക്കട്ടെ. ഒരുപാട് ആൾക്കാരുടെ ചിട്ടി പൈസ ഒക്കെ ഉള്ളതാണ് താങ്കളുടെ കയ്യിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേജാറ് ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തരണം ചെയ്ത് മുന്നോട്ട് വരികയാണെങ്കിലേ ഉള്ളൂ ഈ ചിട്ടിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ താങ്കൾക്ക് യാതൊരു പ്രശ്നമില്ലാതിരിക്കട്ടെ. താങ്കൾ എല്ലാ കണക്കുകളും കൃത്യമായിട്ട് എന്താ പറയുക, രേഖപ്പെടുത്തുന്ന ഒരാളാവട്ടെ എന്നാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. കാരണം താങ്കളെപ്പോലുള്ളൊരു എന്താ പറയുക, വലിയ ഒരു ബിസിനസ്മാൻ തകർന്നു കഴിഞ്ഞാലേ അത് വലിയ നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ചതിയന്മാരെ കയ്യിലൊന്നും പോയി ചാടാതിരിക്കുക. ചാടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളാണത്. അവർ തടിയൂരും, അവർക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ താങ്കൾ അങ്ങനെയല്ല, താങ്കൾ വെട്ടിപ്പിടിച്ചെടുത്തതെല്ലാം പോയി പോകും. അപ്പോൾ ഇതുപോലത്തെ ചതിയന്മാരെ കൂടെ കൂടാതിരിക്കുക പരമാവധി. എന്തെങ്കിലും ഒരു കാര്യം എടുക്കണ, റിസ്ക് എടുക്കുന്നതിന് മുമ്പ് ഒരു 1000 വട്ടം ചിന്തിക്കുക, എന്നിട്ട് ഇതിനൊക്കെ പോകാൻ ശ്രമിക്കുക ഗോപാലേട്ടാ. എനിക്ക് അത്രയും നിങ്ങളോട് പറയാനുള്ളൂ. ശരി എന്നാൽ.